എന്റെ സ്വന്തം അപ്പൂപ്പൻതാടി. അപ്പൂപ്പൻതാടി ദിശകളറിയാതെ കാറ്റിൽ പാറി നടക്കുന്നത് കാണാൻ നല്ല രസമാണ്. പക്ഷേ കയ്യിലെടുത്ത് അതിനെ തഴുകി മുകളിലോട്ട് ഊതിപ്പറപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരനുഭൂതിയുണ്ടല്ലോ, അത് നമ്മുടെ സ്വന്തമാണെന്ന് തോന്നുന്നത് കൊണ്ടാണ്. എന്റെ സ്വന്തം അപ്പൂപ്പൻതാടി.
രചന അനിൽ ടി പ്രഭാകർ. ആലാപനം ഹരികൃഷ്ണൻ.
എന്റെ സ്വന്തം അപ്പൂപ്പൻതാടി. നീയൊരപ്പൂപ്പൻ താടിയായിരുന്നെങ്കിൽ കൂരിരുട്ടിന്റെ തോടുകൾ പൊളിച്ച് പാറി നടക്കാമായിരുന്നു. നീയൊരപ്പൂപ്പൻ താടിയായിരുന്നെങ്കിൽ കൂരിരുട്ടിന്റെ തോടുകൾ പൊളിച്ച് പാറി നടക്കാമായിരുന്നു. കോരിത്തരിക്കുന്ന ഇളം കാറ്റിനോട് കഥകൾ ചൊല്ലി കുഞ്ഞു മനസ്സിനെ നോവിച്ച മുറിവുകൾ ഉണക്കാമായിരുന്നു. നീയൊരപ്പൂപ്പൻ താടിയായിരുന്നെങ്കിൽ സ്വപ്നങ്ങൾ തേടിയലയുന്ന കുഞ്ഞിന്റെ നൊമ്പരമറിയാമായിരുന്നു. കാപട്യമില്ലാത്ത മനുഷ്യഹൃദയങ്ങളെ കാണാമായിരുന്നു. അവരുടെ വാത്സല്യത്തിന്റെ മാധുര്യം, അവരുടെ വാത്സല്യത്തിന്റെ മാധുര്യം നിനക്ക് നുണഞ്ഞിറക്കാമായിരുന്നു. നീയൊരപ്പൂപ്പൻ താടിയായിരുന്നെങ്കിൽ നിന്നെ തേടുന്ന അനുരാഗിയാമവന്റെ സ്പന്ദനം തൊട്ടറിയാമായിരുന്നു. പ്രണയത്തിന്റെ സുഗന്ധം ഊതിപ്പറത്തുമ്പോൾ, പ്രണയത്തിന്റെ സുഗന്ധം ഊതിപ്പറത്തുമ്പോൾ ഊറ്റം കൊള്ളാമായിരുന്നു. വശ്യമായ അവന്റെ കണ്ണുകൾ നിന്നെ തിരഞ്ഞുകൊണ്ടേയിരിക്കുമായിരുന്നു. വശ്യമായ അവന്റെ കണ്ണുകൾ നിന്നെ തിരഞ്ഞുകൊണ്ടേയിരിക്കുമായിരുന്നു.